ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോബിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം നാം വായിക്കുന്നു. എൻ്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എൻ്റെ കണ്ണോ ദൈവത്തിങ്കിലേക്ക് കണ്ണുനീർ പൊഴിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വളരെ നീതിമാനായ ഒരു വ്യക്തി അനുഭവിക്കുന്ന അതികഠിനമായ ദുരിതമാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. നീതിമാനും ദൈവഭക്തനുമായ ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് കൊടിയ പീഡനം അനുഭവിക്കേണ്ടി വരുന്നത്? ഇത് കാലാകാലങ്ങളിൽ മനുഷ്യ മനസ്സിനെ അലട്ടുന്ന ചോദ്യമാണ്. പുസ്തകാരംഭത്തിൽ യോബിനുണ്ടായ പീഡനങ്ങളെയും തുടർന്ന് തന്നെ സന്ദർശിക്കുവാനെത്തിയ തൻ്റെ സ്നേഹിതന്മാരുമായി യോബ് നടത്തിയ സംവാദങ്ങളും നാം കാണുന്നു. തൻ്റെ സ്നേഹിതന്മാർ തന്നെ ആശ്വസിപ്പിക്കുവാനാണ് കടന്നു വന്നതെങ്കിലും യോബിൻ്റെ കഷ്ടപ്പാടിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അവനുമായി തർക്കിക്കുന്നു. ദൈവത്താലും തൻ്റെ സുഹൃത്തുക്കളാലും താൻ ഉപേക്ഷിക്കപ്പെട്ടതായി യോബിന് തോന്നുന്നു. ഒരു കാലത്ത് തന്നോട് പ്രിയമുണ്ടായിരുന്ന തൻ്റെ സ്നേഹിതന്മാരാൽ താൻ ഇപ്പോൾ പുച്ഛിക്കപ്പെടുകയും നിരസിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരവസരത്തിൽ നിരാശയിൽ അകപ്പെട്ടുപോയ യോബ് പത്തൊമ്പതാം വാക്യത്തിൽ പ്രത്യാശയുടെ വാക്കുകൾ പറയുന്നു. തന്നെപ്പറ്റി അപവാദങ്ങളും കുറ്റങ്ങളും പരമാർത്ഥമല്ല എന്നറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട് എന്നും ആ ദൈവം തൻ്റെ ജാമ്യക്കാരനാണെന്നും യോബ് പറയുന്നു. അതികഠിനമായ പീഡനകാലത്തും താൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് ആശ്വാസം നൽകുവാൻ ഒരു മനുഷ്യന് കഴിയുകയില്ല എന്ന സത്യം യോബ് മനസ്സിലാക്കുന്നു. തൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കുന്ന, തന്നെ ആശ്വസിപ്പിക്കുന്ന, വിടുതൽ തരുന്ന സർവശക്തനായ ദൈവത്തിനു മാത്രമേ കഴിയൂ എന്ന് യോബ് പ്രസ്താവിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ ലക്ഷ്യം പ്രതികൂലങ്ങളിൽ പതറാതെ നിൽക്കുവാൻ ദൈവജനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും ദൈവം നന്മയ്ക്കായി തീർക്കും എന്ന് ദൈവജനത്തിനെ ബോധ്യപ്പെടുത്തുവാനും കഷ്ടത അനുഭവിക്കുന്നത് നന്മയ്ക്കായി തീരുമെന്നും കാണിക്കുവാൻ യോബിനെ ഒരു മാതൃകാ പുരുഷനായി ദൈവം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. യാക്കോബ് അപ്പോസ്തലന്റെ പുസ്തകം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത ജീവകിരീടം പ്രാപിക്കും എന്നെഴുതിയിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.